ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സമസ്ത കേന്ദ്ര മുശാവറ അംഗം, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തണലുകളിലൊന്ന്, ദുർബലരായ മനുഷ്യരുടെ അഭയമായിരുന്ന അഭിവന്ദ്യരായ സയ്യിദ് ഫസൽ കോയമ്മത്തങ്ങൾ വഫാത്തായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരെയും നമ്മയും താജുലുലമ അടക്കമുള്ള നമ്മുടെ എല്ലാ നേതാക്കളെയും അവരുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുകയും പൊരുത്തം വാങ്ങുകയും ദുആ ചെയ്യുകയൊക്കെ വേണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ജനാസ എട്ടിക്കുളത്തെ വീട്ടിലാണുള്ളത്. വിവരങ്ങൾ അറിയുന്നതനുസരിച്ച് കാര്യങ്ങളിൽ മുമ്പിലുണ്ടാകണം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ കൂറത്തങ്ങൾ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ ഉള്ളാൾ തങ്ങളുടെ മകൻ കൂറത്തങ്ങൾ വഫാത്തായി എന്ന വാർത്തയാണ് അറിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് മഗ്ഫിറത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം നന്നാക്കി കൊടുക്കട്ടെ. കണ്ണെത്താ ദൂരം ഖബറിലുള്ള വിഷാദത അള്ളാഹു നൽകി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗീയ ദർജകൾ ഉയർത്തി ഉയർത്തി അയലാ ദർജയിലേക്ക് അള്ളാഹു അദ്ദേഹത്തിന് എത്തിക്കട്ടെ. മുത്തുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അദ്ദേഹത്തെയും നമ്മളെയും മറ്റു മുഅ്മിനീങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ് നമ്മൾ ഈ ദുആ ചെയ്യുന്ന കാരണം കൊണ്ട് നമ്മൾ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വഇലാ ഹദ്റത്തി അൽ ഫാത്തിഹ.